Exalogic വിവാദത്തിലെ സർപ്രൈസ് എൻട്രിയാണ് അഡ്വക്കേറ്റ് shaun george. ആദ്യഘട്ട അന്വേഷണവും ആരോപണങ്ങളും കെട്ടടങ്ങിയപ്പോഴായിരുന്നു ഷോണിൻ്റെ വരവ്. പ്രതിപക്ഷം പോലും ഉപേക്ഷിച്ചു തുടങ്ങിയ വിവാദത്തിൽ എന്തിനാണ് ഷോൺ കേസും പരാതിയുമായി ഇറങ്ങിയത്? കുറച്ചു കാലം മുൻപ് വരെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന പി സി ജോർജിൻ്റെ മകനാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമായ shaun george. മാറി മാറി എൽ ഡി എഫിനും യു ഡി എഫിനും പ്രിയങ്കരനായിരുന്ന പി സി ജോർജിനെ പിന്നീട് രണ്ടു കൂട്ടരും കൈവിട്ടു. തിരഞ്ഞെടുപ്പിൽ തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ലൈംഗിക അതിക്രമ പരാതിയിൽ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. അതിൻ്റെ പ്രതികാരം തീർക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങി പുറപ്പെട്ടതാണോ പിണറായിക്കെതിരെ shaun george?
ഞാൻ മഹാത്മാഗാന്ധി അല്ലല്ലോ, മനുഷ്യനല്ലേ. യേശുക്രിസ്തു അല്ലല്ലോ, മനുഷ്യനല്ലേ. ക്ഷമിക്കാൻ നമുക്കറിയാം. പക്ഷേ പ്രതികാരദാഹത്തോടുകൂടി നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ എന്നാൽ എന്നെ കൊന്നു എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. കഴിഞ്ഞ ഒന്നൊന്നര മാസ വർഷത്തിനിടയിൽ എൻ്റെ കുടുംബത്തോട് വ്യക്തിപരമായി ചെയ്ത ക്രൂരതകൾ അത് മുഖ്യമന്ത്രി നേരിട്ട് അറിഞ്ഞു തന്നെയാണെന്ന് എനിക്ക് നല്ല ബോധ്യം. മറ്റേ മറ്റേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. നമ്മളെ ദ്രോഹിക്കുന്ന ഒരാൾ, കൃത്യമായ അഴിമതിക്കാരനാണെന്ന് എനിക്ക് ബോധ്യമുള്ള ഒരാൾ, അദ്ദേഹത്തിനെതിരെ കൃത്യമായ ഒരു അഴിമതി വിത്ത് പ്രൂഫ് കൈ കിട്ടുമ്പോൾ പിന്നെ ഞാൻ നോക്കിയിരിക്കണോ?
എഴുന്നൂറ്റി അൻപത് രൂപ മുടക്കി സി എം ആർ എൽ കമ്പനിയുടെ വെറും മൂന്ന് ഷെയറും വാങ്ങിയാണ് ഷോൺ കമ്പനിക്കെതിരെ കേസ് കൊടുത്തത്. കമ്പനിയുടെ ഉടമസ്ഥാവകാശത്തിൽ ഭാഗമായ തൻ്റെ താൽപ്പര്യങ്ങളെ പിണറായിയുടെ മകളുമായുള്ള ഇടപാട് ബാധിച്ചു എന്നതായിരുന്നു വാദം. ഹൈക്കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചതോടെയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉണർന്ന് പ്രവർത്തിച്ചതും ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചതും. യു ഡി എഫിലെ ഒരു നേതാവും ഇതിനൊന്നും മിനക്കെട്ടില്ലെന്നത് ഓർക്കണം. പ്രതിപക്ഷത്തിനു പോലും വേണ്ടാതായ വിവാദം വീണ്ടും കുത്തിപ്പൊക്കിയതിന് പിന്നിൽ വേറെ ആരെങ്കിലുമുണ്ടോ? ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഷോൺ ജോർജിന്റെ വക്കീൽ ഓഫീസിലെ രണ്ട് പാർട്ട്ണർമാരിലൊരാൾ ബിനീഷ് കോടിയേരിയാണ്, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ. മുൻപ് ബിനീഷ് കേസിൽപ്പെട്ട് ജയിലിലായപ്പോൾ ഇപ്പോൾ വീണയെ പിന്തുണയ്ക്കുന്ന സി പി എം അന്ന് തിരിഞ്ഞു നോക്കിയില്ല. കോടിയേരിയുടെ വിലാപയാത്ര വേണ്ട വിധമല്ല നടത്തിയതെന്ന് ഭാര്യ പറഞ്ഞതിന് പിന്നാലെ അവരുടെ സഹോദരൻ ഒരു പെറ്റി കേസിൽ അറസ്റ്റിലായി. ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞു. കോടിയേരിയുടെ കുടുംബത്തിനും ഈ നീക്കത്തിൽ പങ്കുണ്ടാകുമോ? എക്സാലോജിക് കമ്പനിക്കെതിരെ തുറന്ന യുദ്ധം ആദ്യം പ്രഖ്യാപിച്ച മാത്യു കുഴൽനാടനും ഒപ്പം കുറച്ച് കോൺഗ്രസ് നേതാക്കളും നടത്തുന്ന കളിയായി ഇതിനെ കാണുന്നവരുമുണ്ട്. ചെറിയൊരു പിഴവ് പോലുമില്ലാത്ത പരാതിയാണ് കമ്പനി രജിസ്ട്രാർക്കും കോടതിക്കും പോയതെന്ന് അത് വായിച്ച നിയമരംഗത്തുള്ളവർ പറയുന്നു. മാത്യു കുഴൽനാടൻ shaun george ടീം സംയുക്തമായി തയ്യാറാക്കിയതാണിതെന്ന് സി പി എമ്മിൻ്റെ ചില മുതിർന്ന നേതാക്കൾ പോലും കരുതുന്നുമുണ്ട്. യു ഡി എഫും എൽ ഡി എഫും അടുപ്പിക്കാത്തതുകൊണ്ട് shaun george കൂടി നയിക്കുന്ന ജനപക്ഷം പാർട്ടിയുടെ ചായ്വ് ബി ജെ പിയോടാണ്. അച്ഛൻ പി സി ജോർജ് പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന ഒരു കഥയുമുണ്ട്.
അതുകൊണ്ട് ബി ജെ പി ആകും പിന്നിലെന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന കോർപ്പറേറ്റ് മന്ത്രാലയമാണെങ്കിലും ഇനി വരുമെന്ന് കരുതുന്ന സി ബി ഐ ആണെങ്കിലും ഇ ഡി ആണെങ്കിലും ബി ജെ പി കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത് പോലെ ചിലതൊക്കെ ചെയ്യാനും പറ്റുമെന്നതാണ് ഇതിന് കാരണം. അന്വേഷണത്തിന് പിന്നാലെ veena vijayan പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടി വന്നാൽ അതിൻ്റെ ഗുണം ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്നത് യു ഡി എഫിനാണ്. അഴിമതിക്കെതിരെ shaun george നടത്തുന്ന പോരാട്ടമായി അത് വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ യു ഡി എഫിലേക്കൊരു ക്ഷണം ജനപക്ഷത്തിനും ഷോണിനും ഉണ്ടായെന്ന് വരാം. സഭയുമായി അടുപ്പമുള്ള ഒരു നേതാവിൻ്റെ കുറവ് കോട്ടയത്ത് യു ഡി എഫിനുണ്ട് താനും. യു ഡി എഫിലേക്കുള്ള സർപ്രൈസ് എൻട്രി, ഒപ്പം പൂഞ്ഞാർ നിയമസഭാ സീറ്റ് ഷോണിനും പിതാവ് പി സി ജോർജിനും കാണാൻ സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്.